എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ വളരെയധികം ടെൻഷനിലിരിക്കുകയാണെന്ന് മിസ്സിന് അറിയാം. കാരണം നമ്മുടെ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ബാച്ചിന് ഇന്ന് ഹിസ്റ്ററിയുടെ പരീക്ഷയായിരുന്നു. പ്ലസ് ടു സയൻസ് ഗ്രൂപ്പുകാർക്ക് ഇന്ന് ഫിസിക്സിന്റെ പരീക്ഷയായിരുന്നു. അതോടൊപ്പം തന്നെ പത്താം ക്ലാസ്സുകാർക്ക് ഇന്ന് മാത്സിന്റെ പരീക്ഷയായിരുന്നു. എല്ലാവരുടെയും അഭിപ്രായം ഒന്ന് തന്നെയായിരുന്നു. അതായത് പരീക്ഷ കഴിഞ്ഞ് എല്ലാവരും എനിക്ക് മെസ്സേജ് ഇട്ടേക്കുന്ന ഇപ്രകാരമാണ്: പരീക്ഷ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മിസ്സേ എന്നുള്ള രീതി തന്നെയാണ്. അതായത് എനിക്ക് തോന്നുന്നു അതിൽ ചില ആളുകൾ മാത്രമാണ് പരീക്ഷ എളുപ്പമായിരുന്നു എന്ന് പറഞ്ഞു, എളുപ്പം നല്ല വലിയ കുഴപ്പമില്ലായിരുന്നു എന്നുള്ള രീതിയിൽ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി ഒട്ടുമിക്ക ആളുകളും പരീക്ഷ ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ള രീതിയിൽ തന്നെയുള്ള അഭിപ്രായമാണ് അറിയിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ എൽ ബിയിലോട്ട് വന്നു കഴിഞ്ഞാലും ചില കുട്ടികൾ എളുപ്പമായിരുന്നു, എളുപ്പം എന്ന് വളരെ ഈസി എന്ന് പറയുന്നില്ല, എങ്കിലും കുഴപ്പമില്ലായിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്നവരും ഉണ്ട്. എന്നാൽ എന്താ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ബുദ്ധിമുട്ടാന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. ഇനി എൽ ബിയിലെ സയൻസ് ഗ്രൂപ്പിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട് സയൻസുകാർക്ക് എല്ലാവർക്കും പരീക്ഷ ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളതാണ് നമുക്കുള്ള ആ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. പിന്നെ പൊതുവെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ ചോദിക്കുമ്പോൾ ബുദ്ധിമുട്ടാന്നുള്ള രീതിയിൽ തന്നെയാണ് വരുന്നത്. ഇനി നമ്മുടെ യൂട്യൂബിൽ കമ്മ്യൂണിറ്റി പോസ്റ്റിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിസിക്സിന്റെ പരീക്ഷ അറുപത്തി ഒൻപത് ശതമാനവും ബുദ്ധിമുട്ട്, എളുപ്പമായിരുന്നു മിസ് എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഒരാൾ പോലും സീറോ പെർസെൻറ്റേജ് കാണിച്ചിരിക്കുന്നത്. കുഴപ്പമില്ല പാസ്സാകും എന്ന സെക്ഷനിൽ മുപ്പത്തൊന്ന് പെർസെൻറ്റേജ്. എനിക്ക് തോന്നുന്നു ബുദ്ധിമുട്ടായിരിക്കും കൂടുതൽ പേര് വന്നിരിക്കുന്നത്, അതിൽ ആ ഒരു പെർസെൻറ്റേജിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വന്നേക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ ഹിസ്റ്ററി പരീക്ഷ ഹിസ്റ്ററി പരീക്ഷ ബുദ്ധിമുട്ടെന്നുള്ളതാണ് സെവൻറ്റി നയൻ പെർസെൻറ്റേജും പറഞ്ഞിരിക്കുന്നത്. കുഴപ്പമില്ല പാസ്സാകുന്നു ഉള്ളതിൽ ഇരുപത്തൊന്ന് പെർസെൻറ്റേജ് നിൽക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ബുദ്ധിമുട്ടായിരിക്കും കൂടുതൽ ആൾക്കാരും രേഖപ്പെടുത്തിയിരിക്കുന്നത് തോന്നുന്നു. കാരണം മുപ്പത്തിനാല് വോട്ടേ വന്നിട്ടുള്ളൂ. കാരണം എല്ലാവരും പരീക്ഷ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് അതിനെ അങ്ങോട്ട് കൂടുതലും അങ്ങോട്ട് വിശകലനം ചെയ്യാൻ പറ്റത്തില്ല. എങ്കിൽ പോലും ചില ആളുകൾ അതിലങ്ങ് മൊത്തത്തിൽ അങ്ങ് ഡൗൺ ആയിട്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇന്നത്തെ പരീക്ഷ കഴിഞ്ഞ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണ്? English, second language, Hindi, Malayalam ഈ സബ്ജക്റ്റുകൾ പൊതുവെ എളുപ്പമുള്ള രീതിയിൽ തന്നെയായിരിക്കും എക്സാം വരുന്നത്. ബാക്കി സബ്ജക്റ്റുകൾക്കാണ് നിങ്ങൾ കൂടുതൽ ഫോഴ്സ് ചെയ്ത് അല്ലെങ്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞ കാര്യമാണോ അല്ലേ? അപ്പം ഈ ഒരു കാര്യം വെച്ചിട്ട് തന്നെയാണ് എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളിപ്പോൾ ഞാനൊരു ലൈവ് വന്നാൽ തന്നെ ഒരുപാട് ആൾക്കാർ വെറുതെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാണാം. അപ്പോഴൊക്കെ മിസ് എന്താ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ ചാറ്റ് ചെയ്യില്ല, മിസ് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാനേ പറഞ്ഞിട്ടുള്ളൂ അല്ലേ? അതോടൊപ്പം തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ എക്സാമിന് മുമ്പൊക്കെ വെറുതെ കിടന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, എന്നിട്ട് പോലും നിങ്ങളിങ്ങനെ വെറുതെ ചോദിച്ചുകൊണ്ടിരിക്കും, അതിൻ്റെ വാലിങ്ങനെ മെസ്സേജ് ചെയ്യുക. അപ്പോഴൊക്കെ മിസ് എന്താ പറഞ്ഞത്? പരീക്ഷയാണ്, വെറുതെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ല, പഠിക്കണം അല്ലേ? പിന്നെ അതുപോലെ തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ് വീണ്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോക്കാം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണോ അല്ലയോ എന്നുള്ളത്. ഇംഗ്ലീഷും ഹിന്ദി മലയാളവും ഒക്കെ വലിയ കുഴപ്പമില്ലാത്ത പരീക്ഷയായിരിക്കും. പക്ഷെ ബാക്കിയുള്ള സബ്ജക്റ്റുകൾ നന്നായിട്ട് ഫോക്കസ് ചെയ്തണം. കാരണം ബാക്കിയുള്ള സബ്ജക്റ്റുകൾക്കാണ് നിങ്ങൾക്ക് വാലുവേഷനൊക്കെ കുറച്ച് ടഫായിട്ട് വരുന്നത്, കുട്ടികൾ ഫെയിലായി പോകുന്നത്. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കണമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ മിസ് ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിച്ചായിരുന്നു. ഫസ്റ്റ് സെക്ഷനിൽ നമ്മുടെ സിലബസ് മാറ്റത്തിനോടനുബന്ധിച്ച് ഈ M C Q objective type ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും. ഒരു തവണ ചോദ്യം വായിച്ച് നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ അപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് പൊക്കോണമെന്ന് പറഞ്ഞായിരുന്നു അല്ലേ? കാരണം മിസ്സിനറിയാം, കാരണം നിങ്ങൾക്ക് എല്ലാ ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒന്നിച്ചങ്ങ് വന്നു കഴിയുമ്പോൾ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും, സ്വാഭാവികമാണ്. പിന്നെ നമുക്ക് എഴുതാൻ പറ്റുന്ന short answer, very short answer, അതോടൊപ്പം തന്നെ എസ് എ, ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഓപ്ഷൻ മൊഡ്യൂളിൽ നിന്ന് വരുന്ന എസ് എ ടൈപ്പ് ചോദ്യങ്ങൾ, അതിനെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി വരുന്ന നിങ്ങളെ കൺഫ്യൂഷൻ അടുപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും. ഇതൊക്കെ മുന്നേ കണ്ടുകൊണ്ടാണ് മിസ് ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞു തന്നത്. പക്ഷെ എന്നിട്ടും നിങ്ങൾക്ക് പരീക്ഷ ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിൽ നിങ്ങൾ ഒരുപാട് മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഞാൻ പറയുന്ന ഒന്നേ ഉള്ളൂ, ഇത് ഇന്നത്തെ പരീക്ഷയാണ്, അത് പോട്ടെ. ഇനി മുമ്പോട്ടുള്ള പരീക്ഷ നന്നായിട്ട് ഈ ഒരു കുട്ടിക്കളിയും കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച് നല്ല രീതിയിൽ ടെക്സ്റ്റ് ബുക്ക് വായിച്ച് ഓരോ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, ഇതെല്ലാം ടെക്സ്റ്റ് ബുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ്, ഇതെല്ലാം ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കേ, ടെക്സ്റ്റ് ബുക്ക് ഒന്ന് എടുത്ത് നോക്കിക്കേ, എല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് വന്നത്. ഒരെണ്ണം പോലും പുറത്തൊന്നും വന്നിട്ടില്ല. എല്ലാം ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. One word, true or false, അതോടൊപ്പം തന്നെ ആ ഒരു എന്താ ഒരു ഡാഷ് ഇട്ടിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ, ഫിൽ ഇൻ the blanks, ഇതെല്ലാം ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ നമ്മുടെ ഓർമ്മയിൽ നിൽക്കില്ല, അതാണ് മെയിൻ പ്രശ്നം. അതായത് നമ്മൾ അല്ലെങ്കിൽ നേരത്തെ തൊട്ടേ നന്നായിട്ട് പഠിച്ചു വരുന്ന കുട്ടികളായിരുന്നു, ഓക്കെ കുഴപ്പമില്ല, നമുക്കിത് ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. പക്ഷേ എക്സാമിൻ്റെ ആ ഒരു ടൈമിൽ നോക്കുന്നവരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. എങ്കിലും മിസ് ഇന്നലെ എനിക്ക് തോന്നുന്നു ഞാൻ അത്യാവശ്യം എന്താ എല്ലാ ചാപ്റ്ററിലും ഇമ്പോർട്ടൻറ്റ് എസ് എ ടൈപ്പാണ് പറഞ്ഞത്, എം സി ക്യു ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എങ്കിലും ചിലതിൻ്റെ ഞാൻ ആ ടൈം വായിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം അത് ഇന്നത്തെ ചോദ്യ പേപ്പറിൽ വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന സെറ്റ് എ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ബി സി കോഡ് എനിക്കറിയില്ല. ബി സി കോഡ് സെറ്റ് ചെയ്ത് ആരെങ്കിലും എനിക്ക് പി ഡി എഫ് ആയിട്ടുള്ള രീതി കൺവേർട്ട് ചെയ്ത് തരുവാണെങ്കിൽ ഞാനൊന്ന് വിശകലനം ചെയ്തിട്ട് പറയാം. ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എ സെറ്റ് ആണ്. അത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഞാൻ നിങ്ങൾക്ക് ഓപ്ഷൻ മോഡ്യൂളിലെ കുറച്ച് ക്വസ്റ്റ്യൻസ്, അത് ഇന്ന് രാവിലെയാണ്, ഇന്നലെ നൈറ്റ് അല്ലേ, ഒരു ഒൻപത് മണി ഒമ്പതര ഒമ്പത് മുക്കാലായെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഒരു ടൈമിൽ option full option module full ഞാൻ തീർത്ത് തന്നായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് വന്നേക്കുന്നു. ഞാൻ അതിന് ശേഷം രാവിലെ നമ്മുടെ വീഡിയോയിൽ ചാനലിൽ ഞാൻ കുറച്ച് ഇത് എന്താണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് ഓപ്ഷൻ മൊഡ്യൂളിൽ നിന്നുള്ളത്. അതോടൊപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് രാവിലെ ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യണം, നിങ്ങളിത് പഠിച്ചിട്ടുണ്ടോ എന്ന് നോക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പല പല ചാപ്റ്റേഴ്സിൻ്റെയും ഫുൾ വീഡിയോസും എം സി ക്യൂ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ചാപ്റ്റേഴ്സും എടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ഇന്നലെയൊക്കെ പറഞ്ഞു പോയതിൻ്റെ അടിസ്ഥാനത്തിൽ ക്വസ്റ്റ്യൻ പേപ്പർ എയിൽ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതൊക്കെ വന്നിട്ടുണ്ട് അത്യാവശ്യം. അതായത് എൻ്റെ ഒരു ഓർമ്മയിൽ നിൽക്കുന്ന മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ, ഓർമ്മയിൽ നിൽക്കുന്ന മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് വൺ വേർഡിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ real founder of the Gupta empire, അത് ഓൾറെഡി ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇതിലേക്ക് വരികയാണെങ്കിൽ പിന്നെന്താണ് ആ ഓദർ ഓഫ് തക്തി ഫിറോസ് ഷാഹി, അത് എനിക്ക് തോന്നുന്നു പറഞ്ഞ ക്വസ്റ്റ്യൻ തന്നെയാണെന്ന് തോന്നണു, അത് നോക്കിക്കോളാം, അത് ഞാൻ പറഞ്ഞത് എനിക്ക് തോന്നുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ വന്നിരിക്കുന്നത് ഞാൻ വൺ വേർഡാണ് പറയുന്നത്. പിന്നെ വരുന്ന ഒരു ക്വസ്റ്റ്യൻ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്ത ക്വസ്റ്റ്യൻസാണ് പറയുന്നത്. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ചുള്ള രീതി പറയുകയാണെങ്കിൽ എല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്, നിങ്ങളുടെ ഓർമ്മയിൽ കിട്ടാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പിന്നെ ബാറ്റിൽ ഓഫ് പ്ലാസി നിങ്ങൾക്ക് അറിയാവുന്നതാണ്, വർഷം അറിയാവുന്നതാണ്, സെവൻറ്റീൻ ഫിഫ്റ്റി സെവൻ ആണെന്നുള്ളത് ഓൾറെഡി അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഡോക്ട്രൈൻ ഓഫ് ലാപ്സ് പോളിസി, അത് എപ്പോഴും റിപ്പീറ്റഡ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പം അതിനകത്തുനിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. Then അതോടൊപ്പം തന്നെ നാഷണലിസം, നാഷണലിസം ഞാൻ നോക്കിയിട്ട് പോകണമെന്ന് പറഞ്ഞ സെക്ഷനാണ്. സോ അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, in which field the idea of nationalism was first expressed to India. അത് ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയ ക്വസ്റ്റ്യനാണ്. ഓക്കെ, അതുപോലെ തന്നെ പ്രാക്ടീസ് ഓഫ് സതി ഞാൻ ഓൾറെഡി പറഞ്ഞാണ്. സതി എന്ന് പറയുമ്പോഴത്തേന് നിങ്ങൾക്ക് ഓപ്ഷനിൽ എന്താ രാജാറാം മോഹൻ റോയ് എന്നുള്ള സ്ഥലത്ത് എന്താ റാം മോഹൻ റോയ് എന്നൊക്കെ തരും. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ആ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, സതി പ്രസ്ഥാനത്തിന്റെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഡ്രെയിൻ തിയറി നോക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്, അത് അതേപടി തന്നെ ചോദിച്ചിട്ടുണ്ട് വൺ വേർഡിൽ. പിന്നെ അതുപോലെ തന്നെ ഗണപതി ഫെസ്റ്റിവൽ, ഗണപതി ഫെസ്റ്റിവലിന്റെ കേസ് ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞാണ്. ഗണപതി ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോഴത്തേനും ആ ഒരു സെക്ഷൻ നോക്കണം. അതുപോലെ തന്നെ ആ ഗണപതി ഫെസ്റ്റിവൽ ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് അത് ഓർത്തിരിക്കാനായിട്ട് എന്താണ് ഗണപതി ഗണപതി ഫെസ്റ്റിവലിനെ ബേസ് ചെയ്തിട്ട് ഗണപതിക്ക് വേറൊരു പേര് ബാലഗണപതി നമ്മൾ പറയും. അപ്പോൾ ബാലഗംഗാധര തിലകാണെന്നൊക്കെ ഓർത്തിരിക്കണോ പറഞ്ഞായിരുന്നു. ആ സെക്ഷൻ നോക്കണമെന്ന് പറഞ്ഞാണ്, അത് അവിടെ വന്നിട്ടുണ്ട്, ക്വസ്റ്റ്യൻ ആയിട്ടുള്ള രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ആര്യ സമാജിന്റെ ഫൗണ്ടർ ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. ആര്യ സമാജത്തിന്റെ ഫൗണ്ടർ ആര്യ എന്നുള്ള പേരും അതോടൊപ്പം തന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞാണ് എന്താണ് ഓക്കെ അതും പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ്. ആര്യ സമാജത്തിന്റെ ഫൗണ്ടർ ആരാണ് എന്നുള്ള ക്വസ്റ്റ്യൻ നോക്കിയിരിക്കണം. രണ്ട് പേര് ഓർത്തിരിക്കണം, ആര്യയും അതോടൊപ്പം തന്നെ ദയ അല്ലേ, അത് തന്നെ അങ്ങനെ ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു ആ ഓപ്ഷൻ ആയിട്ടുള്ള രീതിയിൽ. അപ്പം അത് നോക്കിയിരിക്ക ഓർത്തിരിക്കണമെന്ന് പറഞ്ഞുള്ള പറഞ്ഞ ക്വസ്റ്റ്യൻ ആണത്. അപ്പം അത് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ പിന്നെന്താണ് പാർട്ടീഷൻ ഓഫ് ബംഗാൾ ഓൾറെഡി ഞാൻ പറഞ്ഞാണ്, ആ സെക്ഷൻ നോക്കിയിട്ട് പോകണമെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷൻ തന്നെയാണ്. വേൾഡ് വാർ ഫസ്റ്റിനെ ബേസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്, അത് നോക്കിയിട്ട് പോകണമെന്ന് പറഞ്ഞാണ്. അതോടൊപ്പം തന്നെ റഷ്യ റെവല്യൂഷനെ ബേസ് ചെയ്തിട്ടുള്ള സെക്ഷൻ നോക്കണമെന്ന് പറഞ്ഞാണ്, അവിടുന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പിന്നെ ലാ പിന്നെ ഡാഷ് ഇട്ടിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ സബ്സിഡറി അലയൻസ് സിസ്റ്റം ഇന്നലെ പറഞ്ഞതാണ്, ആ സെക്ഷനിൽ ക്വസ്റ്റ്യൻ വരുമെന്നുള്ളത് നോക്കണമെന്ന് പറഞ്ഞാണ്, അവിടെ വന്നിട്ടുണ്ട്. പെർമനന്റ് സെറ്റിൽമെന്റിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതൊക്കെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട് ക്വസ്റ്റ്യൻസ്. പിന്നെ വന്നിട്ട് വന്നേക്കുന്നത് പിന്നെന്താണ്? ഓക്കെ, പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ലീഗ് ഓഫ് നേഷൻ അതിൽ നിന്ന് വന്നിട്ടുണ്ട്. മ്യൂണിച്ച് പാക്ട് ഇന്ന് രാവിലെയും കൂടെ ഓർമ്മിപ്പിച്ചാണ് നോക്കണമെന്നുള്ളത്. സെക്കൻഡ് വേൾഡ് വാറിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഇതെല്ലാം പറഞ്ഞ ക്വസ്റ്റ്യൻ. ലയൺ ഓഫ് ക്യാപിറ്റൽ ഇന്നലെ ഡിസ്കസ് ചെയ്ത് പോയ ക്വസ്റ്റ്യൻ ആണ്, ഓർത്തിരിക്കണമെന്ന് പറഞ്ഞാണ്. ലയൺ അല്ലേ, ഭയങ്കരമായിട്ട് ഗർജിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതൊക്കെ ഓർമ്മിപ്പിച്ച കാര്യം തന്നെയാണ്. പിന്നെ ഗ്രീക്ക് അംബാസിഡർ, ഗ്രീക്ക് അംബാസിഡർ ആണ് ഇന്ന ആളെന്നൊക്കെ പറഞ്ഞ് അതും നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയതാണ് അല്ലേ? അതൊക്കെ ഡിസ്കസ് ചെയ്ത് പോയ ക്വസ്റ്റ്യൻ തന്നെയാണ്. പിന്നെ പിന്നെന്താണ്? പിന്നെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരികയാണെങ്കിൽ ആൻസർ എനി ക്വസ്റ്റ്യൻസ് എന്നുള്ള സെക്ഷനകത്ത് നോക്കുകയാണെങ്കിൽ അവിടെ മൗര്യൻ എംപയറിനെ കുറിച്ച് ബേസ് ചെയ്തിട്ടൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രഗുപ്ത I sorry Chandragupta first അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഏത് ടൈറ്റിലാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത് എന്നൊക്കെ ഉള്ളതിന്റെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻ. ഇതൊക്കെ നമ്മൾ നോക്കിയത് തന്നെയാണ്. Gupta state was divided into provinces, ഇതെല്ലാം നോക്കിയതാണ് അല്ലേ? അതൊക്കെ നോക്കണമെന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ തന്നെയാണ്. ഗോൾഡൻ ഏജ്, ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഗോൾഡൻ ഏജ് എന്ന് പറയുന്ന ആ ഒരു സെക്ഷന് അത് അതേപടി തന്നെ ഗൈഡിൽ കിടക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അതുപോലെ തന്നെ ബ്രിട്ടീഷ് എക്കണോമിയെ ബേസ് ചെയ്തിട്ടുള്ള first Indian princely state subsidiary alliance വീണ്ടും റിപ്പീറ്റ് ആയിട്ട് അവിടെ വന്നിരിക്കുന്ന ചോദ്യം. അതിനകത്ത് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അപ്പോൾ ആ സബ്സിഡറി അലയൻസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എഴുതാം. അതല്ലെങ്കിൽ British economy and society main causes and major transformation ഒന്നെങ്കിൽ അത് എഴുതാം. അതല്ലെങ്കിൽ golden age of Indian history is refer to which Indian empire, അതോ അതേപടി തന്നെ ഗൈഡ് കിടക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, വേണമെങ്കിൽ അതാണെങ്കിലും എഴുതാവുന്നതാണ്. പിന്നെ ഓക്കെ ആ ഓപ്ഷൻ മോഡ്യൂള്, ആ ഓപ്ഷൻ മോഡ്യൂളിനകത്ത് കുമാര പ്രൊവിഷണൽ മൗര്യൻ പീരീഡ് ഇതൊക്കെ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തു പോയ സംഭവം തന്നെയാണ് അല്ലേ? പിന്നെ അതോടൊപ്പം തന്നെ അവിടെ വരുന്ന ഒരു ക്വസ്റ്റ്യന് ഈ ഓപ്ഷൻ ബി നോക്കുന്ന നോക്കുന്ന ആൾക്കാരോട് ഞാൻ ഇന്ന് രാവിലെയും കുറച്ച് ക്വസ്റ്റ്യൻസ് ഇട്ടായിരുന്നു. അതിനകത്ത് അഞ്ച് അജന്ത കേവ്സ് അതൊക്കെ പെയിന്റിങ്സിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. ഹാരപ്പൻ സ്ക്രിപ്റ്റ് ഇല്ലേ, ഇതൊക്കെ പറഞ്ഞിട്ടുള്ള സൂഫി മൂവ്മെന്റിന്റെ ഫീച്ചേഴ്സ്, പിന്നെന്താണ് ഭക്തി സെയിൻസ് ഇൻ നോർത്ത് ഇന്ത്യ അത് പറഞ്ഞിട്ടില്ല. പിന്നെ നാഷണൽ അസോസിയേഷൻസ്, then പിന്നെന്താണ് ബംഗാൾ പാർട്ടീഷൻ ഓഫ് ബംഗാൾ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് അവിടെ വന്നിട്ടുണ്ട്. കോൾഡ് വാറ്, പിന്നെന്താണ് രാജാറാം മോഹൻ റോയെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തെഴുതുക. പിന്നെന്താ കാശ്മീരിന്റെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ, അത് ഇന്ന് രാവിലെയും കൂടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, കണ്ടോ, ഇത്രയും ക്വസ്റ്റ്യൻസ് കോഡ് എയിൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട് ആണോ? എന്നിട്ടാണ് നിങ്ങൾ പറയണത് മിസ്സിന്റെ ക്ലാസ് കേട്ടിട്ട് ഒരു പ്രയോജനം ഉണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിൽ. ഇത് ക്വസ്റ്റ്യൻ പേപ്പർ എയുടെ കേസ് ഞാൻ പറഞ്ഞത്. എനിക്ക് കോഡ് ഇനി ബി സിയും കിട്ടാനായിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ ബിയിൽ സിയിലുള്ളത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ ചിലപ്പോൾ നോക്കി കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ ഇന്നപോലെ പറഞ്ഞു പോയ സെക്ഷനിൽ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇത്രയേ പറയാനായിട്ടുള്ളൂ. നിങ്ങൾ ഇനി മുമ്പോട്ട് നന്നായിട്ട് പഠിക്കുക.
അതല്ലാതെ നമുക്കൊരു രക്ഷയില്ല. കാരണം ഇനി മുമ്പോട്ട് വരുന്ന സബ്ജക്റ്റുകളെല്ലാം ഇതുപോലെ തന്നെയാണ്. നമുക്കിപ്പോൾ പഠിപ്പിക്കുന്നത് തന്നെ വരാൻ പാടുള്ളൂ. നിങ്ങൾ വായിച്ചെങ്കിലേ നിങ്ങൾ രക്ഷപ്പെടുകയുള്ളൂ. ഞാനത് അന്നും പറഞ്ഞു അല്ലേ, ഞങ്ങൾക്ക് എടുത്ത് തരുന്നതിന് ഒരു പരമാവധി ഉണ്ട്. പക്ഷെ നിങ്ങളാണ് പഠിക്കുന്നത്, നിങ്ങളാണ് പേപ്പറിനകത്തോട്ട് ആൻസർ എഴുതി വെക്കുന്ന ആളുകൾ അല്ലേ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക, ഓർമ്മയിൽ നമ്മുടെ നിൽക്കണം. ഈ പരീക്ഷയുടെ സമയത്ത് കറക്റ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലയിലോട്ട് കയറില്ല. അപ്പം നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ തലയിലോട്ട് ഈ സാധനങ്ങളൊക്കെ കയറത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും കോഡ് എയിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കോഡ് ബി സിയിൽ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ട് പറയാം. പിന്നെ ഫിസിക്സിൻ്റെ ഒന്നും ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ വിശകലനം ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ പത്തിൻ്റെ മാത്സ് ഞാൻ നോക്കിയിട്ടില്ല. ഇപ്പോൾ ഹിസ്റ്ററി ആയിരുന്നു, ഹ്യൂമാനിറ്റീസിലാണല്ലോ ആളുകൾ കൂടുതലും, അതുകൊണ്ടാണ് ഈ ഒരു സബ്ജക്റ്റ് വന്നിട്ട് പറഞ്ഞത് കേട്ടോ. എന്തായാലും ഈ പറഞ്ഞ പോലെ ഓക്കെ, പൊളിറ്റിക്കൽ സയൻസിൻ്റെ ക്ലാസ്സസ് ഇനി വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. അതോടൊപ്പം തന്നെ ക്ലാസ്സസ് നമ്മുടെ ഇവിടെ എൽ ബിയിലെ ടീച്ചേഴ്സിനെ കൊണ്ട് എടുപ്പിക്കണോ അതോ ഞാൻ തന്നെ വന്ന് പറഞ്ഞ് തന്നാൽ മതിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പൊളിറ്റിക്കൽ സയൻസിൻ്റെ ക്ലാസ്സസ് വേണോ? പിന്നെ നിങ്ങളാണ് പരീക്ഷ എഴുതിയത്, നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ എങ്ങനെയായിരുന്നു പരീക്ഷ, നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് എന്തായിരുന്നു നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്നുള്ളത്. ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നു ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് പരീക്ഷ തോന്നിയത്, ഏത് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുക, ഇതൊക്കെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള കാര്യം. എനിക്കതിനകത്തൊന്നും പറയാൻ പറ്റില്ല, കാരണം ഞാൻ ക്ലാസ് എടുത്തു തരുന്ന ആൾ മാത്രമാണ്, നിങ്ങളാണ് പരീക്ഷ എഴുതുന്നത്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് വായിച്ച് നോക്കിയെങ്കിൽ മാത്രമേ നിങ്ങളിലുള്ള പ്രശ്നം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കിയതിന് ശേഷം മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നിങ്ങളുടെ പരീക്ഷ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ ക്ലാസ്സിൽ എന്താണ് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത്, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത് എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ കമൻ്റ് ആയിട്ട് ഇടുക. അത് വായിച്ച് നോക്കിക്കഴിഞ്ഞെങ്കിൽ എനിക്ക് നിങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതനുസരിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇനിയിപ്പം എനിക്ക് തോന്നുന്നു പൊളിറ്റിക്സിൻ്റെയൊക്കെ എക്സാമിന് കുറച്ച് ദിവസങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യോളജിയും കൂടെ നമുക്ക് നോക്കണം അല്ലേ. പിന്നെ അതുപോലെ അക്കൗണ്ടൻസി ഉണ്ട്, then business studies ഉണ്ട്, മലയാളം എക്സാം വരും. മലയാളം പിന്നെ പോട്ടെ, നമുക്ക് കുഴപ്പമില്ലെന്ന് പറയാം. ബാക്കി സബ്ജക്റ്റ് വൈസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വരാൻ പോകണം. സൈക്കോളജി, ഹോം സയൻസ്, എക്കണോമിക്സ്, ഇങ്ങനെ പല സബ്ജക്റ്റുകൾ വരാൻ പോവുകയാണ് എക്സാമിന്. അപ്പം അതുപോലെ സയൻസുകാരൊന്നും ഞാൻ വിട്ടിട്ടില്ല കേട്ടോ. നിങ്ങളുടെയും കെമിസ്ട്രി, ഏഹ് അതോടൊപ്പം തന്നെ മാത്സ് എല്ലാം വരാൻ കിടക്കുന്നു, ബയോളജി എല്ലാം ഉണ്ട്. പത്താം ക്ലാസ്സുകാർക്ക് അതുപോലെ തന്നെ ബിസിനസ് സ്റ്റഡീസ് അങ്ങനെയുള്ള എക്സാമുകളെല്ലാം വരാൻ കിടക്കണം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ തീരുമാനങ്ങളും കാര്യങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കുക. അതനുസരിച്ച് നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറാക്കുക. കഴിഞ്ഞത് കഴിഞ്ഞു, അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഇരിക്കരുത്. അത് നിങ്ങളുടെ ഭാവിക്ക് ദോഷം ചെയ്യും. വരാൻ പോകുന്ന പരീക്ഷകളെല്ലാം ആ ഒരു കാര്യം അഫക്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇന്ന് കഴിഞ്ഞത് കഴിഞ്ഞു, അത് മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞേക്കാം. ഇനി നാളത്തെ തൊട്ടുള്ള പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കുക. നല്ല രീതിയിൽ പഠിച്ചിട്ട് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. നെഗറ്റീവ്സ് എല്ലാം മാറ്റി കളഞ്ഞോളൂ കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത് മൈൻഡ് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഉള്ളതും കൂടി ഇല്ലാതാകുള്ളൂ. അപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കണം. നന്നായിട്ട് പഠിക്കാം. നമുക്ക് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ നോക്കിയിട്ട് താഴെ കമൻറ്റ് ഇടുക, അതനുസരിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. ഓക്കെ, ആരും ടെൻഷനൊന്നും ആവേണ്ട, നമ്മൾ വിജയിക്കും, പാസ്സാകും കേട്ടോ. പാസ്സാകാനുള്ള രീതിയിലൊക്കെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. അത്യാവശ്യം ഞാൻ ഇന്നലെ പറഞ്ഞതിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒത്തിരി ക്ലാസ്സുകൾ എടുത്തങ്ങ് പോകാനായിട്ടുള്ളൊരു സമയം കിട്ടുന്നില്ല. കാരണം ഒന്നാമത്തെ കാര്യം നമ്മുടെ ഇവിടുത്തെ പിള്ളേരുണ്ട്, ട്യൂഷൻ ബാച്ച് ചെയ്തിട്ടുണ്ട് ചേർന്നിട്ടുള്ള കുട്ടികൾ. പിന്നെ നമ്മൾ ഈ ഒരു ലാസ്റ്റ് നിമിഷത്തിൽ ക്ലാസ്സുകൾ എടുക്കുന്ന നമുക്കൊരു പരമ ഒരു പരിധിയുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ്. എങ്കിലും കുഴപ്പമില്ല, മിസ്സ് തയ്യാറാണ്. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മിസ്സും തയ്യാറാണ്. നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത് മിസ്സിനോട് ഓപ്പണായിട്ട് തുറന്ന് പറ. അപ്പം നമുക്കതനുസരിച്ച് കാര്യങ്ങളായിട്ട് സാധാരണ രീതിയിൽ തന്നെ നമുക്ക് പോകാം. വലിയ സംഭവമായിട്ടൊന്നും എടുക്കണ്ട, സിമ്പിളായിട്ട് തന്നെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് അങ്ങ് പഠിച്ചു പോകാം. ഓക്കെ, അപ്പോൾ ആ ഒരു രീതി പഠിപ്പിക്കാൻ ഞാനും തയ്യാറാണ്, അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സും തയ്യാറാണ്. നിങ്ങൾക്ക് ആരുടെ ക്ലാസ് വേണമെന്നുള്ളതും നിങ്ങൾ പറഞ്ഞാൽ മതി. ഇപ്പം ഞാൻ എടുക്കണോ അല്ലെങ്കിൽ ഞങ്ങളുടെ ടീച്ചേഴ്സ് എടുത്ത് നിങ്ങൾക്ക് തരണോ എന്നുള്ളത് പറയുകയാണെങ്കിൽ ഞാൻ അതനുസരിച്ചും കാര്യങ്ങൾ ചെയ്യാനായിട്ട് തയ്യാറാണ്. നമുക്കിവിടെ ഓരോ സബ്ജക്റ്റ് എടുക്കാനായിട്ട് അതത് ടീച്ചേഴ്സുണ്ട്, അവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ക്ലാസ്സുകൾ പോകുന്നത്. സോ അവരുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം. ഇല്ല ഇനി ഞാനായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതും പറയാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ടെൻഷനൊക്കെ മാറ്റി വീട്ടിലേക്ക് വന്നിട്ടേ ഉണ്ടാവുള്ളൂ എല്ലാവരും അല്ലേ? അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുക, ഇന്നത്തെ ദിവസം സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ഓക്കെ, അപ്പം നിർത്തുന്നു.